എവിടെയാ കുട്ടികൾ?
അവരെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ അനുവദിക്കരുത്.
നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഈ ഡക്കിലിയുടെ കയ്യിൽ നിന്നും അവർ രക്ഷപ്പെടുകയോ? ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും പുലമ്പാതെ. പിന്നെ നീ അവരെ എന്തു ചെയ്തു?
അതെ, അവരെവിടെയാണ്?
ഹേയ് കുട്ടികളെ, ഇവിടെ വരൂ. നിങ്ങൾക്കപ്പോ അനുസരണയൊക്കെ ഉണ്ടല്ലേ?
നിങ്ങൾ എന്തിനാ ഞങ്ങളെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നേ? ഞങ്ങളൊന്ന് വെറുതെ വിട്ടൂടെ?
നിങ്ങൾ വെറുതെ വിടാനോ? നിങ്ങൾ ഞങ്ങളുടെ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടിയല്ലേ ഇങ്ങോട്ട് വന്നേ? അതെ, നിങ്ങൾ അതിനു വേണ്ടി വന്നതല്ലേ?
നിങ്ങൾ ഒരിക്കലും ഇവിടെ നിന്നും വിടുമെന്ന് കരുതേണ്ട. ഞങ്ങളെല്ലാരും കൂടി പിടിച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് എന്തിനാ?
എനിക്ക് വീട്ടിൽ പോകണം. എന്റെ അമ്മ അവിടെ നിന്ന് കരയുന്നുണ്ടാകും.
എനിക്കും പോണം. നിങ്ങൾ എങ്ങോട്ടും പോകാൻ പോകുന്നില്ല. ഇവിടെ നിങ്ങളുടെ കൂട്ടത്തിലെ ശിങ്കിടി ഞാനിവിടെ ഉണ്ട്. അവരാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ അവരെ വെറുതെ വിടണം. പിന്നെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. എന്റെ കൂട്ടുകാരെ ഒന്നും ചെയ്യരുത്.
നിന്റെ കൂട്ടുകാരോ? ഇവരെങ്ങനെ നിന്റെ കൂട്ടുകാരായി?
അത് ശരി, അപ്പോൾ ഇവർ നിന്നെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണല്ലേ? നിങ്ങളെല്ലാരും കൂടി എന്തിനാ അവളെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നേ? അവളെ ഞങ്ങളെ കൂടെ വിട്ടേര്.
അവളും ഇവിടെ നിന്ന് പോകാൻ പോകുന്നില്ല, നിങ്ങളും ഇവിടെ നിന്ന് പോകത്തില്ല. എന്റെ പഠിച്ചോനെ, ഈ ചെയ്താമാരുടെ നിന്ന് രക്ഷപ്പെടാൻ ഇപ്പൊ എന്താ പോയി വഴി? വേറെ ഏതെങ്കിലും വജ്ജുണ്ടാന്നാവാം വല്ല മുങ്ങാനേ. ഇല്ല,
നിനക്ക് രക്ഷപ്പെടാൻ വേറെ വഴിയില്ല.
ഞാൻ എന്റെ മനസ്സിൽ വിചാരിച്ചത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
നിങ്ങൾ മനസ്സിലല്ല മാനത്ത് വിചാരിക്കുന്നത് വരെ ഞങ്ങൾ കണ്ടെത്തും. നിങ്ങളെ മനസ്സ് വായിക്കാനുള്ള ശക്തിയെ ഞങ്ങൾക്കുണ്ട്.
എന്റെ തമ്പുരാനെ, എനിക്കാണെങ്കിൽ കക്കൂസ് പോകാനും മുട്ടുണ്ട്. അത് ഇനിയിപ്പോ വല്ല അറിയോന്നാവാം. മൂന്നെണ്ണത്തിന്റെ മോന്ത കണ്ടാലും മതി.
നീ എന്താടാ ഇപ്പൊ പറഞ്ഞേ?
അതിന് ഞങ്ങളെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതൊക്കെ കാണാൻ എന്തൊരു ചൊറുക്കാന്നിങ്ങനെ വിചാരിച്ചില്ല ഞാൻ.
ഈ ചുടല മന്ത്രവാദിനിയായി എന്നെ നീ പറ്റിക്കുന്നു. എന്നെ കളിയാക്കിയ നീ ചെറുതായി പോട്ടെ. അയ്യോ, ദേ അബു ചെറുതായി.
എന്റെ പഴയ കോലത്തിലൊന്നാക്കി തന്നാളി.
ഒരിക്കലും നിന്നെ പഴയ രൂപത്തിലാക്കില്ല. ഞങ്ങളെ മൂന്ന് പേരെയും കബളിപ്പിച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കുകയും വേണ്ട.
അപ്പൊ ഞങ്ങളെ വീട്ടിലെല്ലാരും തിരക്കില്ലേ?
നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ ഓർമ്മകളും ഞങ്ങൾ എടുത്തു കളഞ്ഞു.
എന്ത്?
അതെ, അവർക്കൊരിക്കലും ഇനി നിങ്ങളെ ഓർമ്മയുണ്ടാവില്ല.
അയ്യോ, അപ്പൊ എന്റെ അമ്മയ്ക്ക് എന്നെ ഓർമ്മയുണ്ടാവില്ലേ?
ഇല്ല. നിങ്ങൾ എന്ത് ചതിയാണ് ചെയ്യുന്നത്? ഞങ്ങൾ നിങ്ങൾക്കെതിരെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോളൂ.
നിന്നെപ്പോലെ ഒരു പീറപ്പെണ്ണ് എന്ത് ചെയ്യാനാ ഞങ്ങളെ? ഹോ, നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമൊക്കെ ഉണ്ടോ?
നിന്റെ ഈ അഹങ്കാരത്തിനുള്ള ശിക്ഷ ഞാൻ തരാം. നീയും അവനെ പോലെ ചെറുതാവട്ടെ.
ഹാവ്, ഇപ്പളാ ചെറിയ സമാധാനമായത്. ഇതിന്റെ പോലെ ആയല്ലോ.
ഇനി ഈ അഹങ്കാരികളെ പോലെ ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും ആവണോ?
വേണ്ട, ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ?
ഞങ്ങളിനി ഒരിക്കലും ഇങ്ങോട്ട് വരില്ല. ഞങ്ങളൊന്ന് വെറുതെ വിട്ടേക്ക് പ്ലീസ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടണമോ? ഈ മണ്ടൻ പിള്ളേർക്ക് നമുക്കൊരു പണി കൊടുക്കാം.
എന്തു പണിയാണ് ഡക്കിലി?
കുറെ വർഷങ്ങളായിട്ട് നമ്മുടെ മാന്ത്രിക ചെപ്പിൽ നിന്നും കളഞ്ഞു പോയൊരു മാന്ത്രിക ആപ്പിളില്ലേ?
ആ അതെ,
അത് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അത് കണ്ടുപിടിക്കാൻ നമുക്ക് ഇവരെ ഏൽപ്പിക്കാം.
ഒരുപക്ഷെ അവരത് കണ്ടുപിടിച്ചാലോ?
നീ എന്ത് മണ്ടത്തരമാണ് വിളിച്ചു പറയുന്നത്? നമ്മുടെ മന്ത്രക്രിയകളിലൂടെ നമ്മൾ എത്ര തവണ അത് കണ്ടെത്താൻ ശ്രമിച്ചു, എന്നിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ പീക്കിരി പിള്ളേർക്ക് അതിന് സാധിക്കുന്നത്? നീ പറഞ്ഞത് വളരെ ശരിയാണ്. ഇവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ശിക്ഷ അത് തന്നെയാണ്.
അതെ, അവർക്ക് പിന്നീട് ഒരിക്കലും ഇവിടെ നിന്ന് രക്ഷപ്പെടാനും സാധിക്കില്ല. ഹോ, നിന്റെ ബുദ്ധി അപാരം തന്നെ. ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
നിങ്ങൾ ഈ ദക്കിരിയെ കുറിച്ച് എന്താ ധരിച്ചു വെച്ചിരിക്കുന്നേ? എന്റെ ബുദ്ധി നിങ്ങൾക്കൊന്നും അറിയില്ല. ശരി, നിങ്ങളെ ഞങ്ങൾ ഇവിടെ നിന്നും വിടാം.
നിങ്ങൾക്ക് ഇവിടെ നിന്നും പോകാം.
സത്യം തന്നെയാണോ നിങ്ങൾ പറയുന്നത്? വിശ്വസിക്കാമല്ലോ അല്ലേ?
എന്നാ ഇനിയിപ്പോ ഇവിടെ അധികം നേരം നിൽക്കാത്തതാ നല്ലത്. നമുക്ക് വേണം ഇവിടെ മുങ്ങാം. ഇതൊക്കെ ചിഞ്ചിച്ച് ചെറിയിൽ നോക്കി നിൽക്കണത്. ഈ തള്ളച്ചള സ്വഭാവം മാറുന്നതിന് മുമ്പേ ഇവിടെ നിന്ന് കഴിച്ചിലാവാ നല്ലത്.
അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ.
അപ്പൊ നിങ്ങൾ പോവാനല്ലേ പറഞ്ഞത്?
അത് ശരി, ഈ മാന്ത്രിക കോട്ടയിൽ വന്നിട്ട് നിങ്ങൾ അങ്ങനെ വെറുതെ പോകാൻ പറ്റുമോ?
വെറുതെ കണ്ട, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തന്നാളി. കുറച്ച് മുട്ടായോ എന്താ മതി.
ഇനിയിപ്പോ നിങ്ങൾക്ക് അതുകൊണ്ടൊരു സങ്കടം വേണ്ടല്ലോ, ഞങ്ങളൊന്നും ഇവിടുന്ന് കൊണ്ടാവാതെ പോയിന്ന്.
ഹേയ് അധിക പ്രസംഗി, മിണ്ടാതിരുന്നോ? ഞങ്ങളുടെ ഒരു മാന്ത്രിക ആപ്പിൾ ഈ കൊട്ടാരത്തിന്റെ പരിസരത്തായിട്ടുണ്ട്. കുറേ വർഷങ്ങളായിട്ട് അത് കാണാനില്ല.
അതിന്
അത് കണ്ടെത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
അത്രേ ഉള്ളൂ പണി. ഏത് മരത്തമല ആപ്പിള്?
മരത്തിലല്ല കുട്ടി പിശാചേ, ആ മാന്ത്രിക ആപ്പിൾ മരത്തിൽ കായ്ച്ചതല്ല.
അതെന്തിനാ ഞങ്ങളോട് കണ്ടുപിടിക്കാൻ പറയുന്നേ? നിങ്ങൾ മന്ത്രവാദിനികളല്ലേ, നിങ്ങൾക്ക് കണ്ടുപിടിച്ചൂടെ?
അത് ശരിയാണല്ലോ, നിങ്ങളുടെ ദിവ്യശക്തി കൊണ്ട് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിച്ചൂടെ?
ഏയ്, പറയുന്നത് കേട്ടാ മതി. നിങ്ങൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണമോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.
ആ മാന്ത്രിക ആപ്പിൾ നിങ്ങൾ കണ്ടെത്തുന്ന നിമിഷം നിങ്ങൾക്ക് ഇവിടെ നിന്നും പോകാം. നിങ്ങളെ ഞങ്ങൾ ഇവിടെ നിന്നും സ്വതന്ത്രരാക്കും.
സത്യം തന്നെയാണോ ഈ പറയുന്നേ?
ഈ ചുടല മന്ത്രവാദിനികൾക്ക് വാക്കൊന്നേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം,
അതിബുദ്ധി കാണിച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് ആരും കരുതേണ്ട. അതിന് ശ്രമിച്ചാൽ പിന്നെ ആ തീക്കുണ്ടത്തിലായിരിക്കും നിങ്ങളുടെ സ്ഥാനം.
തീക്കുണ്ടത്തിലോ?
ആ, നമ്മൾ ചിക്കൻ പൊള്ളിച്ചൂലേ, അതേമാതിരിട്ട് പൊള്ളിച്ചെന്ന്.
അയ്യോ, എന്തു പറയുന്നു? ഈ വെല്ലുവിളി സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എന്റെ കൂട്ടുകാരെ കൊടുക്കാനുള്ള മന്ത്രവാദിനികളുടെ കെണിയാണിത്. ഞാൻ എങ്ങനെയാണ് അവരോടിത് പറഞ്ഞ് മനസ്സിലാക്കുക? എന്തു പറയുന്നു? നിങ്ങൾക്ക് സമ്മതമാണോ?
അതെ,
അതെ, ഞങ്ങൾക്ക് സമ്മതമാണ്.
ഈ വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു.
ഇതൊരു മാന്ത്രിക കോട്ടയാണ്, അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അതിനാൽ ഇവിടെ ഒരുപാട് മായക്കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലൊന്നും തന്നെ നിങ്ങൾ പോകരുത്. മായക്കാഴ്ചകളുടെ പിറകെ പോയാൽ നിങ്ങളുടെ ശിക്ഷ ഇതിലും ഭയങ്കരമായിരിക്കും.
ഇതാണപ്പോ അവർ പറഞ്ഞ വഴി.
ഇത് വഴിയല്ല, ഒരു കെണിയാണ്.
ഇഞ്ചി പറഞ്ഞത് ശരിയാണ്. ഈ ഊരാക്കുടുക്ക് കൂടെ നമ്മൾ എങ്ങനെ പോവാനാണ്? ഇതിന്റെ തുടക്കം എവിടെയെന്നോ ഒടുക്കം എവിടെയെന്നോ എങ്ങനെ കണ്ടുപിടിക്കാനാ?
ശരിയാ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. സംസാരിച്ച് നിന്നിട്ട് കാര്യമില്ല. നമുക്കിവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അതിനാ മാന്ത്രിക ആപ്പിൾ കണ്ടെത്തിയേ തീരൂ.
എത്ര വിഷ്ണു ചെയ്തെന്ന് വിളിച്ചിട്ടുണ്ട്.
നിങ്ങൾ രണ്ടാൾ ഈ കോലത്തിൽ കണ്ടിട്ടേ എനിക്ക് ചിരി അടക്കാൻ പറ്റണില്ല.
അത് ശരിയാ, എനിക്കുണ്ടായിരുന്നു ചിഞ്ചുവിനെ ഈ കോലത്തിൽ കാണാനൊരു പൂതി. എന്തിനാണാവോ ഇത്രയ്ക്ക് പൂതി? നീയേ എന്നെ തല്ലുന്നത് പോലെ നിന്നെ എനിക്ക് തല്ലാലോ. ഓഹോ, ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചേക്ക്. ഞാനൊരു അടി തന്നാണ്ടല്ലോ, നീ അവിടെ പോയി കിടക്കും. ആഹാ, എന്നാ തല്ലടാ തല്ലി. നിനക്ക് അത്രയ്ക്ക് ധൈര്യം ഉണ്ടെന്ന് നോക്കട്ടെ. ഏയ് കുട്ടികളെ.
എന്താ അവിടെ ഒരു ശബ്ദം?
ഞാൻ ഡക്കിലി മന്ത്രവാദിയാണ്. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെല്ലാം ഞാൻ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അവിടെ നിന്നും പ്രശ്നമുണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും ഒരിക്കലും പോകാൻ സാധിക്കില്ല. മര്യാദക്ക് നിങ്ങളെ ഏൽപ്പിച്ച ജോലി ചെയ്യൂ.
ഹോ, ഈ തള്ളനെ കൊണ്ട് വല്ലാത്തൊരു തൊന്തരവായല്ലോ.
ശരി, ഞങ്ങളിതാ അത് തപ്പിക്കൊണ്ടിരിക്കുകയാ. ചിഞ്ചു, നിങ്ങൾ രണ്ടുപേരും തല്ലുകൂടാനായിരുന്നെങ്കിലേ നിങ്ങൾക്ക് വീട്ടിലിരുന്നാൽ പോരായിരുന്നോ? ദേ ഇവിടെ നിന്ന് രണ്ടും കൂടി തല്ലുകൂടിയിട്ടേ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും.
ശരി.
എന്താ അവന്റെ ഇളി? എങ്ങനെയെങ്കിലും ആ മാന്ത്രിക ആപ്പിൾ ഒന്ന് കണ്ടെത്താൻ നോക്കെല്ലാരും. ഇതിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് കിടക്കാൻ നോക്കാദ്യം.